Kallummakkaya ഇഷ്ടമാണോ? ഞാൻ ആകെ ഒരു വട്ടേ കല്ലുമ്മക്കായ് കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ തോടോട് കൂടിയുള്ള കല്ലുമ്മക്കായ് കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. ആദ്യം ഈ കല്ലുമ്മക്കായ് കത്തി വെച്ചൊന്ന് പൊളന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ ഒന്ന് കളയണം. ഒരു നൂല് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഇനി ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ച പുഴുക്കലരി, തേങ്ങ ചിരകിയത്, ചെറിയുള്ളി, കാന്താരി, നല്ല ജീരകം, പെരുംജീരകം, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് ലൂസായിരിക്കും, കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി അരിപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഓരോ കല്ലുമ്മക്കായയിലേക്കും ഇതിങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ആവിയിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. ഇനി ഇതൊരു പൊരിച്ചെടുക്കാനായിട്ടുള്ളൊരു മസാല റെഡിയാക്കാം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കല്ലുമ്മക്കായുടെ ഷെല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് മസാലയിലൊന്ന് മുക്കിയിട്ട് വെളിച്ചെണ്ണയിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ, Kadukka nirachath റെഡിയാണേ. ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു Recipe യാണ് കേട്ടോ ഇത്. ഇതുപോലെ ഫ്രഷ് കല്ലുമ്മക്കായ കിട്ടുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് ഒരു രക്ഷയില്ല, കിടിലനാണ്.